ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
കർഷക ദിനമായ ചിങ്ങം 1 വയനാട് ഐക്യദാർഢ്യ ദിനമായി കർഷക കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ആചരിച്ചു. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരന്തത്തിനിരയായ കുടുംബങ്ങളുടെ പുനരധിവാസ പദ്ധതി യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പിലാക്കണമെന്ന് കർഷക കോൺഗ്രസ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി.എസ്. ജോയ് ഉദ്ഘാടനം ചെയ്തു.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിനിരയായ കുടുംബങ്ങളുടെ പുനരധിവാസ പദ്ധതി യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പിലാക്കണമെന്ന് കർഷക കോൺഗ്രസ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് എ.പി. രാജൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹബീബ് തമ്പി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി അറക്കൽ കൃഷ്ണൻ, ജില്ലാ ഭാരവാഹികളായ ഫസലുദ്ദീൻ വാരണക്കര, മുഹമ്മദ് അലി കൊണ്ടാണത്ത്, ബീരാൻ ഹാജി, ഉണ്ണി മലപ്പുറം, ടി.പി. ഉസ്മാൻ, അസീസ് പന്തീരങ്ങാടി, മോനുട്ടി പൊയിലിശ്ശേരി, വി.ടി. മുസ്തഫ, പോക്കർ മലപ്പുറം, മുസ്തഫ കോട്ടയ്ക്കൽ, ഹസൈനാർ കൊണ്ടോട്ടി, ഹാരിസ് തടത്തിൽ, പി ഗോപകുമാർ, ടി.പി. ഇബ്രാഹിം, നൌഫൽ മേച്ചേരി എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.